ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയെ പോലെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കോൺഗ്രസിന് വലിയ പാരമ്പര്യമുണ്ട്. വളരെ മികച്ച നിരവധി നേതാക്കളെ രാജ്യത്തിന് സംഭാവന ചെയ്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധിയും അതുപോലെ തന്നെ നമ്മുടെ നരസിംഹറാവുവും പോലെയൊക്കെയുള്ള ഒരുപാട് മികച്ച പ്രതിഭാശാലികളായിട്ടുള്ള നേതാക്കൾ, പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ടായത് കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാര് രാജ്യത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരുമാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ നിലനിൽക്കണമെന്നാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ സമീപകാലത്തായി കോൺഗ്രസ് പാർട്ടിയുടെ പല പ്രവർത്തനങ്ങളും വളരെ നിരാശപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് പാർട്ടിയുടെ മുഖമായിട്ടുള്ള മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന അപക്വമായിട്ടുള്ള പല നിലപാടുകളും രാജ്യത്തിന് കളങ്കം വീഴ്ത്തുന്നത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പ്രധാനപ്പെട്ട ചില ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ. തന്റെ പ്രതിച്ഛായ തകർക്കാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്കെതിരെ സംസാരിക്കാൻ രാജ്യവിരുദ്ധ ശക്തികളുമായി ചിലർ കരാറിൽ ഏർപ്പെടുകയാണെന്നും തന്റെ ശക്തി ഈ നാട്ടിലെ സാധാരണക്കാരാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് മോദി തുടങ്ങിയത്. ഭോപ്പാൽ ഡൽഹി വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി വ്യക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ ഒന്ന്. ഈ ദിവസം ഉറപ്പായും കോൺഗ്രസ് നേതാക്കൾ ചില പ്രസ്താവനകളുമായി രംഗത്ത് വരും. ഈ മോദി എല്ലാവരെയും വിഡ്ഢികളാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെത്തും. പക്ഷേ നിങ്ങൾ നോക്കൂ, ഈ ട്രെയിൻ ഏപ്രിൽ ഒന്നിന് തന്നെ ആരംഭിച്ചു. ഇത് നമ്മുടെ കഴിവിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമാണ്. എന്റെ പ്രതിച്ഛായ തകർക്കാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി രാജ്യവിരുദ്ധ ശക്തികളുമായി പോലും അവർ കരാറിൽ ഏർപ്പെട്ടു. പണം കൊടുത്ത് അതിനായി ആളുകളെ ഏർപ്പാടാക്കി. രാജ്യത്തിന് പുറത്തുപോയി ഭാരതത്തിനെതിരെ ചിലർ സംസാരിക്കുകയാണ്. ഇത് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തുപോയി ചിലർ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് തീർച്ചയായിട്ടും നമ്മളൊക്കെ വിമർശിച്ച കാര്യമാണ്. രാഹുൽ ഗാന്ധി യു കെയിൽ പോയിട്ട്, ഓർക്കുക, ബ്രിട്ടൺ ഇന്ത്യ ഒരു കാലത്ത് കോളനിയാക്കി ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് പോയി നിന്നുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെയും ഈ രാജ്യത്തെ ഗവൺമെന്റിനെയും ഭരണാധികാരികളെയും ഒക്കെ വളരെ മോശമായിട്ട് രാഹുൽ ഗാന്ധി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് അപക്വമായിട്ടുള്ള ഒരു സമീപനമാണ്. പ്രത്യേകിച്ച് ബി ബി സി മോദിക്കെതിരായിട്ട് പഴയ ഒരു വിഷയത്തെ കുത്തിപ്പൊക്കി ഒരു ഡോക്യുമെന്ററി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ട്. അപ്പോൾ ഇതാണ് നരേന്ദ്രമോദി കണക്ട് ചെയ്ത് സംസാരിക്കാനായി ശ്രമിച്ചത്. ബി ബി സിയുമായിട്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിരിക്കാം എന്ന് തന്നെയാണ് ആ പറഞ്ഞതിലെ ധ്വനി. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പഴയ ഒരു വിഷയം കുത്തിപ്പൊക്കുന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്ററി വരുന്നു, തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധി യു കെയിലേക്ക് പോകുന്നു. അപ്പൊ ഇതെല്ലാം ഒരു കോൺസ്പിറസി തന്നെയാണ്. പക്ഷെ ഇത് ശരിയാണോ, ഇതിൽ രാഹുൽ ഗാന്ധിക്ക് പങ്കുണ്ടോ, അല്ലെങ്കിൽ ഒരു കോയിൻസിഡൻസ് മാത്രമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഇന്ത്യക്കകത്തും പുറത്തും രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സുകൾ വളരെ അപക്വമാണ്. അത് ഇന്ത്യ ചൈന വിഷയമാണെങ്കിലും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും ബ്രിട്ടനിലടക്കം പോയിട്ട് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് നടത്തുന്ന പല പ്രസംഗങ്ങളിലും ശരിക്കും രാജ്യത്തിന് കളങ്കമുണ്ടാക്കുന്ന നിരവധി പ്രയോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മോദി തുടർന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. എന്റെ പ്രതിച്ഛായയെ തകർക്കാൻ ഇന്ത്യക്ക് അകത്തും പുറത്തും ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ എന്റെ സുരക്ഷാ കവചം ഈ രാജ്യത്തെ സാധാരണക്കാരാണ് എന്ന് അവർക്കറിയില്ല. മുൻ സർക്കാരുകൾ ഒരു കുടുംബത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദരിദ്രനെയും ഇടത്തരക്കാരെയും അവർ ഉപേക്ഷിച്ചു. അതിന്റെ ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. അത് നവീകരിച്ചില്ല. അവർക്ക് റെയിൽവേയെ ആധുനികമാക്കാമായിരുന്നു. എന്നാൽ റെയിൽവേയുടെ വികസനം അവർ സ്വാർത്ഥ താല്പര്യത്തിനായി ത്യജിച്ചു. എന്നാൽ ഈ സർക്കാർ ജനങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും തൃപ്തിപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധമാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ നമ്മുടെ രാജ്യത്തിന്റെ കഴിവും ആത്മവിശ്വാസവും കാണിക്കുന്നു എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നരേന്ദ്രമോദി പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ് മോദി അധികാരത്തിൽ വന്നത്. ഈ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ കാലയളവും എണ്ണവും എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ചത് കോൺഗ്രസ് ആണ്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പത്ത് വർഷം തുടർച്ചയായിട്ട് അവർ ഭരിച്ചു. അതിനു മുമ്പും നരസിംഹറാവുവിന്റെ കാലം വരെ കോൺഗ്രസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇങ്ങനെ അത് ഒന്നിനു പുറകെ ഒന്നായിട്ട് കോൺഗ്രസ് തുടർച്ചയായി ഇന്ത്യ ഭരിച്ചു. ഇതിനിടയിൽ അടൽ ബിഹാരി വാജ്പേയി ആണ് ഇടയ്ക്കൊരിക്കൽ അഞ്ചു വർഷം തികയ്ക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും കോൺഗ്രസ് വരുന്നു. ഇപ്പൊ പതിനാലായപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നു. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി ഈ ഇരുപത്തിമൂന്ന് എത്തി നിൽക്കുന്ന ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാണുമ്പോഴാണ് കോൺഗ്രസ് എത്രത്തോളം വലിയ പരാജയമായിരുന്നു വികസനത്തിന്റെ കാര്യത്തിലെന്ന് നമുക്ക് വ്യക്തമാവുന്നത്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ആരോഗ്യ രംഗത്തുണ്ടാവുന്ന മുന്നേറ്റം, അതുപോലെ തന്നെ വിമാനത്താവളങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, റോഡുകൾ, ആറുവരി പാതകൾ, എട്ടുവരി പാതകൾ എന്നിങ്ങനെ എക്സ്പ്രസ് ഹൈവേകളും അല്ലാത്തതുമായ മികച്ച ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള റോഡുകൾ, സ്മാർട്ട് സിറ്റി പദ്ധതികൾ, മികച്ച നഗരാസൂത്രണ പദ്ധതികൾ, ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായി നടത്തുന്ന ശ്രമങ്ങൾ, വിവിധ ലോക രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ നടത്തുന്ന ശക്തമായ ട്രേഡ്. ഈ ട്രേഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യു എസുമായി, യു എയുമായി, യു കെയുമായും ഒക്കെ, യൂറോപ്പുമായും ഒക്കെ ഇന്ത്യ എന്ത് ചെയ്യുന്നു? ട്രേഡ് വർദ്ധിപ്പിക്കുന്നു. ഓസ്ട്രേലിയയും ജപ്പാനുമായിട്ട് പുതിയ സാധ്യതകൾ തേടുന്നു. അങ്ങനെ വിവിധ ലോക രാജ്യങ്ങളുമായിട്ട്, വിശേഷിച്ച് വികസിത രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വികസ്വര രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദത്തെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നു. പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയുടെ വിശ്വസ്തരായ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നു. ഇങ്ങനെ വിവിധ രംഗത്ത് ഇന്ത്യ ഉണ്ടാക്കുന്ന ഒരു മുന്നേറ്റമുണ്ട്. ഒരു വേൾഡ് പവർ എന്ന നിലയിലേക്ക്, ഒരു എക്കണോമിക് പവർ, ഒരു മിലിറ്ററി പവർ, ഒരു ഗ്ലോബൽ ഒരു പൊളിറ്റിക്കൽ പവർ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇന്ത്യ ഒരു വലിയ സാന്നിധ്യമായി മാറുന്നു. ഒരു രാജ്യത്തിനും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നു. ചൈനയെയും പാകിസ്ഥാനെയും നിർത്തേണ്ടതുപോലെ നിർത്തുന്നു. അവിടെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല. എത്രയോ നാളായി പാകിസ്ഥാനെ ഇന്ത്യ അകറ്റി നിർത്തിയിരിക്കുന്നു. ചൈനയുമായിട്ട് ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറല്ല. അതിർത്തിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കുറെ കാലമായി ഇന്ത്യ ചൈന അതിർത്തിയിൽ ആ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. ഇന്ത്യ ചൈനയ്ക്ക് വേണ്ടി ഇനി വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കില്ല എന്ന ഇന്ത്യയുടെ നിലപാടാണ് കാരണം. അപ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പ്രൈം മിനിസ്റ്ററാണ് നരേന്ദ്രമോദി. പവർഫുൾ ആയിട്ടുള്ളൊരു ഗവൺമെന്റാണ് ഇന്ന് ഇന്ത്യക്കുള്ളത്. ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഉണ്ടയില്ലാ വെടിവെച്ചാൽ രാഹുൽ ഗാന്ധിക്കെന്നല്ല ഒരു നേതാവിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ബി ജെ പിയോ നരേന്ദ്രമോദിയോ താഴെ ഇറക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ പദ്ധതികൾ ജനങ്ങളുടെ കൈകളിലേക്ക് നേരിട്ടെത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാം. ഇപ്പൊ കേരളത്തിൽ ഇരുന്നാൽ പോലും നമ്മുടെ നാഷണൽ ഹൈവേകളുടെ വികസനം എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക. സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ നാഷണൽ ഹൈവേ വികസിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല? ഇപ്പോൾ കാസർഗോഡ് മുതൽ നമ്മുടെ തിരുവനന്തപുരം വരെ എടുത്തു നോക്കൂ. ഇപ്പോൾ കോഴിക്കോട് ആയിക്കോട്ടെ, തിരുവനന്തപുരത്തായിക്കോട്ടെ, എല്ലായിടത്തും ദേശീയപാത വികസനം, അതും ചെറിയ രീതിയിലൊന്നുമല്ല, മികച്ച റോഡുകളാണ് പണിതുകൊണ്ടിരിക്കുന്നത്. മികച്ച ഹൈലി ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന റോഡുകൾ. അതോടൊപ്പം തന്നെ റോഡ് മാത്രമല്ല, ഇപ്പോൾ പൈപ്പ് ലൈൻ, എല്ലാ വീടുകളിലേക്കും ജലഗതാഗതം എത്തിക്കാനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ സഹകരിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിസിറ്റി, ഇങ്ങനെ വിവിധ മേഖലകളിലാണ് ഈ വളരെ ശക്തമായ ഏകോപനത്തിലൂടെ. ഓർക്കുക, സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. പക്ഷേ വികസനത്തിന്റെ കാര്യം വരുമ്പോൾ ഈ രാഷ്ട്രീയമായ വ്യത്യാസമൊക്കെ മാറ്റിവെച്ച് സഹകരിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്, ഏകോപനത്തിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ് മമതാ ബാനർജി. ഒരു കാലത്ത് നരേന്ദ്രമോദിയെ ഏറ്റവും അധികം വിമർശിച്ച ആള്. മമതാ ബാനർജി പോലും പത്തി മടക്കിയത് മോദി അത്രത്തോളം മികച്ച വികസന പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടത്തുന്നു എന്നത് കണ്ടുകൊണ്ടാണ്. ബിജു ജനതാദൾ, നമുക്കറിയാം, ഒഡീഷ ഭരിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് നരേന്ദ്രമോദിയെക്കുറിച്ച് ആക്ഷേപമില്ല. വൈ എസ് ആർ കോൺഗ്രസ് നമുക്കറിയാം, ജഗൻമോഹൻ റെഡ്ഡി മികച്ചൊരു മുഖ്യമന്ത്രിയാണ്. അവർക്ക് മോദിയുടെ ഭരണത്തിൽ ആക്ഷേപമില്ല. എന്തിന്, സ്റ്റാലിൻ പോലും മോദിയെ വിമർശിക്കുമ്പോഴും നരേന്ദ്രമോദി ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ അദ്ദേഹത്തിന് പോലും പറ്റുന്നില്ല. കാരണം അത്രയും വലിയ നേട്ടം തമിഴ്നാടെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിന് ഉണ്ടാകുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടാണ്. അത് ആന്ധ്രാപ്രദേശിന് കിട്ടുന്നുണ്ട്, കർണാടകയ്ക്ക് കിട്ടുന്നുണ്ട്, തമിഴ്നാടിന് കിട്ടുന്നുണ്ട്, ഉത്തർപ്രദേശിന് കിട്ടുന്നുണ്ട്, മധ്യപ്രദേശിന് കിട്ടുന്നുണ്ട്, മഹാരാഷ്ട്രയ്ക്ക് കിട്ടുന്നുണ്ട്, ഒഡീഷയ്ക്ക് കിട്ടുന്നുണ്ട്, ജാർഖണ്ഡിനും ഛത്തീസ്ഗഡിനും വരെ കിട്ടുന്നുണ്ട്, രാജസ്ഥാന് കിട്ടുന്നുണ്ട്. അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സംസ്ഥാനത്ത് ഭരിക്കുന്നതെങ്കിലും അവിടെ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായ സപ്പോർട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കേരളത്തിന്റെ സാഹചര്യം കുറച്ച് ഡിഫറൻ്റ് ആണ്. ഇവിടെ ഇപ്പോഴും നമ്മുടെ നമുക്കറിയാലോ, ഇവിടുത്തെ ഒരു പ്രത്യേക കാലാവസ്ഥ, അതുപോലെ റോഡ്, ഭൂപ്രകൃതി, ഇവിടുത്തെ ജനപ്പെരുപ്പം, ഇതൊക്കെ കൊണ്ട് തന്നെ പലപ്പോഴും വലിയ ബിസിനസ് സംരംഭങ്ങൾക്ക് പറ്റിയ ഒരു ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നുള്ള നിക്ഷേപങ്ങൾ താരതമ്യേന കുറവാണ്. പക്ഷെ അപ്പോഴും ടൂറിസം പോലെയുള്ള മേഖലകളിൽ കേരളത്തിന് ഇന്ത്യയെ തന്നെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. സോ india ഗവൺമെന്റ് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഒരിക്കലും രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ഇപ്പോൾ വിദേശ ശക്തികളുമായി കൂട്ടുപിടിച്ചുകൊണ്ടോ അല്ലാതെയോ മോദിയെ താഴെ ഇറക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മോദി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ അത്രത്തോളം മികച്ചതാണ്. മോദിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വർഗീയമോ അല്ലെങ്കിൽ ഏകാധിപത്യ മനോഭാവം എന്നൊക്കെയുള്ളത് മാറ്റി നിർത്തിയാൽ മോദി മന്ത്രിസഭയിലെ ഒരു മന്ത്രി പോലും അഴിമതി ആരോപണത്തിന്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നിട്ടില്ല. ഒരു ആരോപണം ഉന്നയിക്കാൻ പോലും പാർട്ടികൾക്ക് കഴിയുന്നില്ല. കാരണം അത്രയും കാൽക്കുലേറ്റഡ് ആയിട്ട്, അത്രയും രാജ്യത്തിന് സേവനം നടത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധി സ്വയം താങ്കൾ പരിഹാസ്യനാകാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മോദി ഗവൺമെന്റ് വളരെ ശക്തമാണ്. അവരെ നിങ്ങൾക്ക് മറികടക്കണമെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ നിങ്ങളുടെ കഴിവ് തെളിയിച്ച് വേണം ചെയ്യാൻ. അല്ലാതെ കുറെ കൂട്ടുകക്ഷി ഉണ്ടാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് india വിരുദ്ധ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ടോ മോദി ഗവൺമെന്റിനെ താഴെ ഇറക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്. കാരണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത് ഒരു പവർഫുൾ ലീഡർഷിപ്പാണ്. ഇന്നതുണ്ട്. അവർ വളരെ ശക്തമായി രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നിടത്തോളം കാലം അവർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാൻ സാധിക്കും.